ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. അപ്പം നമ്മളെ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്കിന്ന് ഭൂരിയാണ്. അപ്പോൾ ആട്ടപ്പൊടി കൊണ്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആട്ടപ്പൊടിയിൽ ഉപ്പ് ചേർത്തുകാണ്ട് ചുടുവെള്ളം ഒഴിച്ച് കണ്ട് കുഴച്ചെടുത്തിട്ട്, ചെറിയ ചുടുവെള്ളം ഒഴിച്ച് കണ്ടാണ് കുഴച്ചെടുത്തത്. മാവ് കുഴച്ച പാടെ തന്നെയാണ് ഞാനത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പഴംപൊരി ഉണ്ടാക്കിയിരുന്ന എണ്ണയാണ് ഇട്ടത്. ആ എണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ എണ്ണ അങ്ങനെ ഉപയോഗിക്കലില്ല. അപ്പോൾ പിന്നെ എണ്ണ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ട് പൊരിക്കാനാണ്ട് എടുത്തിട്ടോ. അപ്പോൾ ഇതാ നല്ല ഭൂരിയൊക്കെ ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മൈദപ്പൊടിയോ റവ ഒന്നും ചേർത്തിട്ടില്ല. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഉഷാറായിട്ട് നല്ല ഒറ്റ പൊള്ളനായിട്ട് പൊള്ളി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനത് പൊരിച്ചെടുത്തുങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇക്കാക്ക് ഒരു ഉള്ളിയും ഒരു തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് കോഴിമുട്ട ആദ്യം തന്നെ പുഴുങ്ങാൻ വെച്ചിന്ന് കുക്കറിൽ. അത് പുഴുങ്ങിയപ്പോൾ ഒന്നെടുത്തുങ്ങാണ്ട് ഞാൻ പെട്ടെന്ന് ആക്കി കൊടുത്തിട്ടാ. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് അപ്പോൾ അത് നോക്കിയപ്പോൾ അത് തികയൂല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സവാളയും തക്കാളിയും ഒന്നും നുറുക്കാനൊന്നും ഇടയില്ല, ഞാൻ പെട്ടെന്ന് ആക്കി കൊടുത്തതേന്ന്. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. മുട്ട പിന്നെ ഞാൻ പുഴുങ്ങാൻ ആദ്യം തന്നെ ഉണ്ട് വെച്ചിന്ന്. അപ്പോൾ പിന്നെ അത് പോകാൻ കുറച്ച് ധൃതി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആയ കടി കൂട്ടിക്കാണ്ട് കറി ആണ് ഉണ്ടാക്കി കൊടുത്തതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കി കൊടുത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കോഴിമുട്ട ഞാൻ ഇട്ടുകാണ്ട് ഇതാ ഒന്ന് മുട്ട റോസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുകയാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നാണ് വാട്ടി പച്ചമുളകും ഒക്കെ വാട്ടിയെടുത്തുകാണ്ട് ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ട പിന്നെ പെട്ടെന്ന് കുക്കറിൽ വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടിയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഭൂരി പൊരിക്കാൻ നിന്നത്.
ഭൂരി പെട്ടെന്ന് തന്നെ ആവുമല്ലോ, പെട്ടെന്ന്.
റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു കടിയാണല്ലോ ഭൂരി. അപ്പോൾ നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുത്തുങ്ങാണ്ട് പ്രസ്സം അമർത്തുക, ചുടുക, അത്രേ ഉള്ളൂ അല്ലോ എളുപ്പണി. പിന്നെ ഞാൻ കോഴിമുട്ടൊക്കെ ഒന്നങ്ങോട്ട് വരിഞ്ഞെടുത്ത് കണ്ടാട്ടോ അതാക്കി എടുത്തിട്ടുള്ളത്. അപ്പോഴേ അതിൻ്റെ മസാല ഒക്കെ നല്ല ഉഷാറായിട്ടേക്ക് പൊടിക്കുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. പിന്നെ മോള് ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മോള് പിന്നെ നീച്ചു വന്നീന്ന്. ഭൂരി എല്ലാം ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റവ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറമെ ഒരു കുറച്ച് ക്രിസ്പി ആവും ചെയ്യും. മൈദ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നാവും. അപ്പോൾ ഞാൻ മൈദ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആട്ടപ്പൊടി മാത്രം തന്നെ അങ്ങോട്ട് കുഴച്ചെടുത്തുങ്ങാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ മോളിതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഓൾക്ക് പപ്പടാണിത് എന്ന് പറഞ്ഞാണ്ട് ഒന്ന് കൊടുത്തപ്പോൾ ഓൾ ഒന്നും കൂടി വേണമെന്ന് തന്നെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഓള് ഇങ്ങനെ നോക്കിയിരിക്കുക കളിക്കുക എന്നല്ലാതെ ഓള് കഴിച്ച് നോക്കണമൊന്നുമില്ല. ഓളങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വെച്ച് കൊടുത്ത പോലെ ഓൾക്കും ഓരോ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് ഈ പിന്നെ ഭൂരിക്ക് പിന്നെ എന്ത് കറിയാണെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. കടലക്കറിയാണെങ്കിലും അതുപോലെ ചിക്കനോ ബീഫോ ഏതാണെങ്കിലും നല്ല രസമാണല്ലേ. അപ്പോൾ ഞാൻ മുട്ട റോസ്റ്റ് കൂട്ടിയിട്ട് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് തന്നെ നമുക്ക് കിട്ടിയിരിക്കണത് ബീഫാണ്. അപ്പോൾ അതൊന്ന് കറി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്ത് അടുപ്പത്ത് കത്തിച്ച് കണ്ട് ഉണ്ടാക്കണം, മൺചട്ടി വെച്ചിട്ട്. അപ്പം എന്റെ മോളവിടെ നിന്നിട്ട് അവിടെ അടുപ്പിന്റെ അവിടേക്ക് പോയിട്ട് ഞാൻ അവിടെ നിന്ന് കണ്ട് പിടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഉടുപ്പൊക്കെ ഊരിയിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓളോട് പറഞ്ഞ് ഈ വീഡിയോയിൽ കാണാൻ പറ്റൂല, എന്നെ ആണ്ട് പോകുന്നൊന്നും പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വന്ന് നിൽക്കുക. പിന്നെ നമ്മൾ ഈ കവറൊക്കെ ഒന്ന് ഇപ്പോൾ ഇറച്ചി മീനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് ഉണക്കണമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ കവറ് കൊണ്ടുപോകാൻ ആൾ വരുമ്പോൾ നമ്മൾ കഴുകിയിട്ട് ഉണക്കിയിട്ടൊക്കെ അതിൽ വെച്ച് കൊടുക്കണം എന്നാണ്. അപ്പോൾ നമ്മളിത് കഴുകിയിട്ട് ചിലപ്പോൾ അതേപോലെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങൂല കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുപോകാൻ വരുന്ന സമയത്ത് മുറ്റത്ത് ഇട്ടിട്ട് ഒന്ന് ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ ഒന്നും കണ്ട് ഉണക്കിയിട്ടൊക്കെ ഇട്ടിട്ട് എടുക്കണത്. ചിലപ്പോൾ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അത് പിന്നെ ഞാൻ സമയമുള്ള സമയത്തൊക്കെ ഒന്നും കണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് പൈപ്പും വന്നാണ് തൂക്കിയിട്ടിട്ടാണ് കൊണ്ടുപോയിടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കവർ ഒന്നാകണ്ട് കൊണ്ടുപോയിടും. അപ്പം നമ്മൾ അതിനിങ്ങനെ നിൽക്കണ്ട വെച്ചിട്ട്. അപ്പോൾ ഞാനിതാ ബീഫൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് തണുപ്പുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ഉണ്ട് ഈ കട്ടിംഗ് ബോർഡും വെച്ചിങ്ങാണ്ട് കട്ട് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ കൊടുന്ന പാട് തണുപ്പില്ലാത്ത സമയത്ത് ഇതിമ്മ ഉണ്ട് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്താൽ ഇതിന് പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് എളുപ്പമാട്ടോ. ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വല്ലാതെ ഐസ് കട്ടൊക്കെ ഒന്നുണ്ട് കുറച്ചുണ്ട് അലിഞ്ഞതിന്റെ ശേഷം എടുത്താൽ പെട്ടെന്ന് തന്നെ ഉണ്ട് അരിയാനൊക്കെ എളുപ്പമാണ്. അപ്പം ഇന്ന് ബീഫൊക്കെ തേങ്ങാച്ചോറാണ് വെക്കണത് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ്. കുട്ടികൾക്ക് പിന്നെ നെയ്ച്ചോറാണ് കൂടുതൽ ഇഷ്ടം. എന്നാലും തേങ്ങാച്ചോറ് ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിതാ മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിക്ക് ബീഫൊക്കെ കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബീഫ് കഴുകിയാലൊന്നും പൂതിയില്ല, എത്ര കഴുകിയാലും പിന്നെയും കഴുകിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിലൊരു ചോര കളർ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ പോവോളം കഴുകി കഴുകിയിട്ട് ഇങ്ങോട്ട് ഇതാക്കും കേട്ടോ, വെള്ളമാക്കി എടുക്കും. പിന്നെ ഞാൻ അതിക്ക് തക്കാളി അതുപോലെ ചെറിയ ഉള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്, കൊച്ചുള്ളി, അത് ഞാനൊരു 10-20 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളങ്കിഴങ്ങ്, 3 തക്കാളി എടുത്തിട്ടുള്ളത്, ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ 3 പച്ചമുളക് ചേർത്തിക്കണം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ലാസ്റ്റാണ് ഞാനിതൊന്ന് തിളച്ചൊരു വിധം മുക്കാൽ ഭാഗം വെന്തതിന് ശേഷമാണ് പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും അതുപോലെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ സ്മെല്ലൊക്കെ അങ്ങനെ പോകട്ടോ, അതിങ്ങനെ കത്തിച്ചിട്ട് തിളക്കുന്ന സമയത്തിന് ഇതിന്റെ സ്മെല്ലൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റാണ് കുറച്ച് വെന്ത് ഒരു മുക്കാൽ ഭാഗം വേവായതിന്റെ ശേഷമാണ് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. അപ്പം നമ്മളെ കൂടെ പഠിച്ചിട്ടുള്ള എന്റെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്റെ ഡേ ഇൻ my life നല്ല ഇഷ്ടമാണ്, ഇങ്ങനെ കുട്ടീനെ കാണുന്നതും എന്നെ അങ്ങനെ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ അപ്പോൾ ഒരു താല്പര്യം കേട്ടോ, അവർക്ക് ഇഷ്ടമാണ് അങ്ങനെ വിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അപ്പോൾ മോളാണെങ്കിലോ ഉടുപ്പ് ഊരിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓളെ വല്ലാതെ കാണിക്കാൻ വയ്യ. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു ഉടുപ്പ് ഊരല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും ഓള് കേൾക്കണില്ല. പിന്നെ ഞാനിത് കുക്കറിൽ തേങ്ങാച്ചോറ് വെക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ തേങ്ങാച്ചോറിൻ്റെ ഒരുപാട് വട്ടം കാണിച്ചതാണ്, അതുകൊണ്ട് തന്നെ നല്ലപോലെ കണ്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ മട്ട അരി ഉണ്ടല്ലോ, റേഷൻ കടയിലത്തെ മട്ടല്ല കേട്ടോ, നമ്മളെ കടയിൽ നിന്ന് വാങ്ങിയ മട്ടയാണ്, കുത്തരി എന്നും പറയും, അതാണ് കേട്ടോ. അത് 1 കിലോ എടുത്തിട്ടുണ്ട്. അതിക്ക് ഞാനൊരു കപ്പ് തേങ്ങയും ഒരു 25 ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ ഉലുവയും ഒരു 2 ടീസ്പൂണ് ജീരകമൊക്കെ ചേർത്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കുക്കറിലിട്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടുള്ള വരൻ്റെ അത്ര പോരം കൊണ്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ടുണ്ട് ഓഫാക്കണം, നല്ല വേവുള്ള അരിയാണല്ലോ. അപ്പം നമ്മളെ ബീഫൊക്കെ അങ്ങനെ അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ചതച്ചത് 2 ടേബിൾ സ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും കൂടി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോള് ഞാൻ പാത്രത്തിൽ നിന്ന് അയക്കിട്ട് കൊടുക്കണം അതേപോലെ തന്നെ പാത്രം ഇങ്ങനെ അടുപ്പത്തേക്ക് കാണിക്കുകയാണ് കേട്ടോ, ചട്ടീൻ്റെ മുകൾക്കായിട്ട് ഓള് ഇട്ട് കൊടുക്കണ പോലെ. അപ്പം ഞാൻ പറഞ്ഞ് കൈ പൊള്ളുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് തേങ്ങ ഒന്ന് ചിരകി എടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തേങ്ങാച്ചോർക്ക് നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. അപ്പം ഞാനതിൻ്റെ ഇടയിൽ കൂടെ തുടക്കലൊക്കെ നടത്തിന്ന് കേട്ടോ. അപ്പോൾ എല്ലാതും പിന്നെ പണിയൊക്കെ തീരാൻ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല നേരം വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയിലൊക്കെ ഇങ്ങനെ പോയിട്ട് കുറച്ച് സമയം കിട്ടുന്ന സമയത്തൊക്കെ തുടക്കും കേട്ടോ. അപ്പോൾ തുടച്ചിങ്ങാണ്ട് ഞാൻ മഫൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചതേന്ന് അടുക്കള ലാസ്റ്റ് തുടക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അകൊക്കെ ഒന്നിട്ട് തുടച്ചെടുത്തിക്കണ്. പിന്നെ മോളതാ ആയിട്ട് ഭയങ്കര തുടക്കലായിരുന്നു അവിടെ. അപ്പം ഞാൻ മിക്സി എടുക്കാൻ പോണ കണ്ടപ്പോൾ എൻ്റെ കൂടെ തന്നെ വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സി എടുക്കുമ്പോൾ ഓൾക്കും വേണം മിക്സി പിടിക്കാൻ. അപ്പോൾ മിക്സി പൊന്തൂല താഴത്ത് വീകുന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ജാറ് കയ്യിൽ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് ഞാൻ എന്ത് പണിയെടുക്കാനും ഓൾക്ക് ഒപ്പം വേണം, അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കൂടെ ഇങ്ങനെ നടന്നെങ്ങാണ്ടിരിക്കും. അപ്പം ഞാൻ ചമ്മന്തിയിൽ ഇഞ്ചിയും പച്ചമുളകും ഒരു 2 കറിവേപ്പിലയും ഒക്കെ ചേർത്തുകാണ്ടുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ടാ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു പച്ചമുളകല്ല 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പം നല്ല എരിവ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ അത് നമ്മൾ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പടം പൊരിക്കാൻ നമുക്ക് പപ്പട കോലുണ്ടെങ്കിലും പെട്ടെന്ന് ഞാൻ എടുക്കൽ ഈ കത്തിയാണ് കേട്ടോ. കത്തി എടുത്ത് കണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് എടുക്കാൻ നല്ല ഇഷ്ടം. പിന്നെ നമ്മൾ തേങ്ങാച്ചോറൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. 2 വിസിലടിച്ചേക്ക് ഞാൻ വിസിലൊക്കെ ഓഫാക്കിയിട്ടുണ്ട് എടുത്താണ് കേട്ടോ, ഊരിയെടുത്താണ്. അപ്പോൾ വേവ് വരണ്ട ചെടിക്ക് ചോറ് വേവ് വരണ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ബീഫ് കറിയൊക്കെ ഇതുപോലെ കണ്ട് കുറുക്കിന്റെ എടുത്തിക്കണം കേട്ടോ ചട്ടിയിൽ. അപ്പോൾ ഉലുവൊക്കെ ഇട്ടിട്ട് വേവിച്ചതേന്ന് ബീഫിൽ ഉലുവൊക്കെ ചേർത്തിക്കണം കേട്ടോ, പറഞ്ഞതെന്നറിയില്ല. അപ്പോൾ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള തേങ്ങാച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചമ്മന്തിയും ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മാങ്ങാച്ചാറാണ് കേട്ടോ. പിന്നെ കക്കരിക്കുണ്ട്. പിന്നെ നമ്മൾ അച്ചാറിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ, കുപ്പി കാലിയാക്കും കൊണ്ട്. അപ്പോൾ അച്ചാറൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി അച്ചാറൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറ് കഴിക്കുകയാണ്.
പിന്നെ അതിന്റെ പുറമെ നമുക്ക് തൈരുണ്ട്. തൈര് പിന്നെ എന്നും ഉണ്ടാവണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഭയങ്കര ഇഷ്ടമാണ് തൈര്. അതുപോലെ മോരൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ്. വേറെ ദിവസവും തൈരൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.